നിരവധി പെൺകുട്ടികളുടെ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും Rahul Mamkootathil M L എയെ കൈവിടാതെ congress. രാഹുലിനെ വീണ്ടും പാലക്കാട്ടേക്ക് എത്തിക്കാൻ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ് congress. ഇനിയും ഏറെ നാൾ മണ്ഡലത്തിൽ നിന്നും എം എൽ എ വിട്ടുനിന്നാൽ അത് വലിയ ദോഷം ചെയ്യുമെന്ന് congress കണക്ക് കൂട്ടുന്നു. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തെങ്കിലും രാഹുലിനെ പൂർണ്ണമായും congress വേണ്ടെന്നൊന്നും വെച്ചിട്ടില്ല. പ്രതിപക്ഷ യുവനിരയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ഒരാളെ പരിപൂർണമായും തള്ളിക്കളഞ്ഞാൽ അത് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് പാർട്ടിക്കുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എം എൽ എയെ പാലക്കാട്ടേക്ക് എത്തിക്കുവാനും പരിപാടികളിൽ സജീവമാക്കാനും നേതൃത്വം ആലോചിക്കുന്നത്. പാലക്കാട്ടെ ഏതാനും ചില സ്വകാര്യ ചടങ്ങുകളിലാകും എം എൽ എ പങ്കെടുക്കുക. ഈ ചടങ്ങുകൾ സ്വാഭാവികമായും congress നേതാക്കളുടെ നേതൃത്വത്തിലാവും സംഘടിപ്പിക്കുക. അതോടൊപ്പം തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ ഓണാഘോഷ പരിപാടികളിലും മറ്റും എം എൽ എ പങ്കെടുത്തേക്കും. പ്രധാനമായിട്ടും എ ഗ്രൂപ്പാണ് എം എൽ എയെ പാലക്കാട്ടേക്ക് തിരികെ എത്തിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി പത്തനംതിട്ട അടൂരിലെ വീട്ടിലാണ് രാഹുൽ ഉള്ളത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ കോൺഗ്രസിന്റെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിച്ചാൽ അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുകയെന്ന ആശങ്കയിലാണ് പാർട്ടി. ഇനി ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ രാഷ്ട്രീയ എതിരാളികളുടെ പ്രതിഷേധം നേരിടേണ്ടി വരികയും ചെയ്യും. അതിനാൽ തന്നെ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി പാർട്ടിയുടേതല്ലാത്ത എന്നാൽ congress അനുഭാവികളുടേതായ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കുക എന്നതാണ് നീക്കം. മാത്തൂരിലെയും പിരായിരിയിലും palakkad നഗരത്തിലെയും പരിപാടികളിലായിരിക്കും രാഹുൽ പങ്കെടുക്കുക. ഓണത്തിന് ശേഷം രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവരാനാണ് നീക്കം. അതിനിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അതിനെ അനുകൂലമായി ഉപയോഗപ്പെടുത്താനും ആലോചനയുണ്ട്. palakkad കഴിഞ്ഞ ദിവസം നടന്ന എ ഗ്രൂപ്പ് യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്. എന്നാൽ ഗ്രൂപ്പ് യോഗം ചേർന്നിട്ടില്ല എന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി shafiparambil പാലക്കാട്ടെത്തിയിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ മാത്രമാണ് താൻ എത്തിയത് എന്നായിരുന്നു പ്രതികരണം. ഈ പരിപാടിക്ക് ശേഷമാണ് മണ്ഡലത്തിലെ മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കളുമായി ഷാഫി ചർച്ച നടത്തിയത്. എന്നാൽ ഇത്തരമൊരു യോഗം നടന്നതിനെ ഷാഫി പറമ്പിലും എ ഗ്രൂപ്പും ഒരുപോലെ തന്നെ തള്ളിക്കളയുന്നുണ്ട്. അത്തരത്തിൽ യാതൊരുവിധ യോഗങ്ങളും കൂടിയിട്ടില്ലെന്ന പ്രതികരണമാണ് എ ഗ്രൂപ്പ് നേതാക്കൾ നടത്തുന്നത്. രാഹുലിന്റെ രാജി ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയത് എ ഗ്രൂപ്പിനെയായിരുന്നു. സമീപകാലത്ത് കോൺഗ്രസിനെ ആകെ നയിച്ചിരുന്നത് ഈ സംവിധാനം തന്നെയായിരുന്നു. ഷാഫിയും രാഹുലും കേരളമാകെ ഓടി നടന്ന് ഗ്രൂപ്പിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു. ഈ പ്രകടനങ്ങൾക്കെല്ലാം ഈ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളുടെ പോലും പിന്തുണ ഒരു ഘട്ടത്തിൽ ഇല്ലായിരുന്നു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി പോലും ഈ സംവിധാനത്തിനെതിരെ പലപ്പോഴും രംഗത്ത് വന്നിരുന്നു. palakkad ഉപതിരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടി ഉമ്മൻ മണ്ഡലത്തിൽ എത്താത്തത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സമീപകാലത്ത് യൂത്ത് കോൺഗ്രസിൽ ഉയർന്നു വന്ന വിവാദങ്ങളും രാഹുലിനും ഷാഫിക്കും എതിരായിരുന്നു. youthcongress ദേശീയ ഭാരവാഹികളെ തിരഞ്ഞെടുപ്പ് രീതിയിൽ വ്യാപക വിമർശനമായിരുന്നു ഉയർന്നത്. കെ എസ് യു പ്രസിഡന്റായിരുന്ന കെ എം അഭിജിത്തിനെ തടഞ്ഞതിൽ എ ഗ്രൂപ്പ് നേതാക്കൾക്കിടയിൽ പോലും കടുത്ത എതിർപ്പുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പലരും പ്രതിഷേധം പങ്കുവച്ചു. ആ പ്രതിഷേധങ്ങൾ കത്തി നിൽക്കുമ്പോഴായിരുന്നു രാഹുലിനെതിരെ ഒട്ടേറെ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഏതായാലും പുറത്തു വന്ന തെളിവുകൾ രാഹുലിനെ youthcongress അധ്യക്ഷ സ്ഥാനത്തു നിന്നും പുറത്തു നിർത്തുകയും പിന്നീട് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്കുള്ള വഴി തെളിക്കുകയും ചെയ്തു. സർക്കാർ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് സ്വന്തം നിലയിൽ അന്വേഷണം ആരംഭിച്ചെങ്കിലും പരാതിക്കാർ ആരും പരാതി നൽകാത്തത് രാഹുലിന് നേരെ ആശ്വാസമാണ്. ഈ ആശ്വാസത്തിന്റെ ബലത്തിലാണ് രാഹുലിനെ വീണ്ടും palakkad എത്തിക്കുവാൻ കോൺഗ്രസിൽ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന് ഏതൊക്കെ നിലയിൽ തിരിച്ചടി ലഭിക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.